അഞ്ചു വർഷങ്ങൾ കൊണ്ട് അൻപത് വർഷത്തെ വികസനം രാജ്യത്തിന് സമ്മാനിച്ച ബൂസ്റ്റർ മിസൈലായിരുന്നു രാജീവ് ഗാന്ധി എന്ന് എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റി സെന്റ് ജോൺസ് ആശുപത്രിയിൽ സംഘടിപ്പിച്ച സദ്ഭാവനാ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യയെ സ്വപ്നം കാണുകയും ആ ലക്ഷ്യത്തിലേക്കെത്താൻ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുകയും നടപ്പാക്കുകയും ചെയ്ത ഭരണാധികാരിയായിരുന്നു രാജീവ് ഗാന്ധിയെന്നും ഇ എം ആഗസ്തി പറഞ്ഞു.
അഞ്ചു വർഷം കൊണ്ട് അൻപത് വർഷക്കാലത്തെ നേട്ടങ്ങൾ രാജ്യത്തിന് കൈവരിക്കാൻ കഴിഞ്ഞ, I T വിപ്ലവത്തിന്റെ സാധ്യതകൾ ഇന്ത്യക്ക് പരിചയപ്പെടുത്തിയ, ലോകത്തിൽ വരാൻ പോകുന്ന ആധുനികതയുടെ കാലത്തെപ്പറ്റി പ്രവാചകനെ പോലെ മുൻകൂട്ടി സംസാരിക്കുകയും അതനുസരിച്ച് ഭാവനാപൂർവമായ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്ത രാജീവ് ഗാന്ധി. ആ രാജീവ് ഗാന്ധിയുടെ സംഭാവനയുടെ ഫലമാണ് നമ്മൾ ഇന്നുപയോഗിക്കുന്ന എല്ലാ ആധുനിക സാങ്കേതിക വിദ്യകളും അതുപോലെ തന്നെ ഇൻഫർമേഷൻ ടെക്നോളജിയും വാർത്താവിതരണ രംഗത്തുണ്ടായിരിക്കുന്ന മുന്നേറ്റങ്ങളും എല്ലാത്തിന്റെയും തുടക്കം രാജീവ് ഗാന്ധിയാണ്.
രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയതോടെയാണ് പരിപാടിക്ക് തുടക്കമായത്. ചടങ്ങിൽ രാജീവ് ഗാന്ധി രക്തദാന സേനയുടെ ഉദ്ഘാടനവും നടന്നു. തുടർന്ന് പ്രവർത്തകർ രക്തദാനം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷനായിരുന്നു. മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, ആശുപത്രി പി ആർ ഒ കിരൺ ജോർജ്, ജോമോൻ തെക്കേൽ, ഷാജി വെള്ളമാക്കൽ, ബിജു വെളുത്തെടുത്ത, ജോസ് ആനക്കല്ലിൽ, ബിജു പൊന്നോലി തുടങ്ങിയവർ സംസാരിച്ചു.